സാർ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാശുള്ള വീട്ടിലെ ആണുങ്ങളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൂക്കേടില്ലേ, ഒരു വശീകരണം. അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും ഞാൻ അറിയാതെ ചെയ്തതാണ്, അല്ലാതെ സാറിനെ വശീകരിക്കാനോ മറ്റു ഉദ്ദേശങ്ങളും എനിക്കില്ല. ഞാൻ അങ്ങനെയല്ല വളർന്നത്. എൻ്റെ അഭിമാനത്തേക്കാൾ വലുതല്ല എനിക്കൊന്നും. അത്രയും പറയുമ്പോഴേക്കും അവളുടെ ശബ്ദത്തിന് ഉറപ്പ് കൂടുതലായിരുന്നു. നീ അഭിമാനിയാണ് എന്നാണോ പറഞ്ഞു വരുന്നത്? അവൻ വീണ്ടും അവളെ ചൊറിയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അതിലെന്താ സംശയം? ഞാനിവിടെ അന്തസ്സായി ജോലി എടുത്തിട്ടാണ് എൻ്റെ കുടുംബം നോക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേൾസ് ആയിട്ടായിരുന്നു വർക്ക് ചെയ്തത്. ടീച്ചറായിട്ടും ട്യൂഷൻ എടുത്ത് അന്തസ്സായിട്ടാണ് ഞാൻ കുടുംബം നോക്കുന്നത്. അല്ലാതെ ആരെയും വശീകരിക്കേണ്ട ആവശ്യമില്ല, വൈശാലി പറഞ്ഞു. അവളുടെ കണ്ണിൽ തന്നെ നോക്കുകയായിരുന്നു അവൻ. തനിക്ക് മുന്നിൽ പതറാതെ വ്യക്തമായി സംസാരിക്കുന്ന പെണ്ണ്. അവനെന്തോ കൗതുകം തോന്നി. അവളുടെ മുഖത്തേക്ക് മൂക്കുത്തിയെ മറിച്ചുകൊണ്ട് ഒരു പൊടി മുന്നിലേക്ക് വീണതും അവൻ പതുക്കെ ചെവിയുടെ പിന്നിലേക്ക് നീക്കി. വൈശാലി ഞെട്ടിപ്പോയി. അങ്ങനൊരു നീക്കം അവൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അവനും പരിസരം മറന്ന് അവളെ നോക്കി നിന്നു. മൂക്കത്തിലൊന്ന് ചുംബിക്കാൻ അവൻ ആദ്യമായി തോന്നിപ്പോയി. ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു. യാദവ് ആദ്യമായി പതറിപ്പോയി. മുഖമടുപ്പിച്ചതും പെട്ടെന്ന് അവൻ്റെ ഫോൺ ബെല്ലടിച്ചു. ഹാഷിം കോളിംഗ്. അവൻ കണ്ടതും ഉടനെ അവളെ തള്ളി നീക്കി. യാദവ് ശരിക്കും ഞെട്ടിപ്പോയി. താൻ അവളെ കിസ് ചെയ്യാനായി മുഖമടുപ്പിച്ചിരിക്കുന്നു. അവൻ നെറ്റിയിൽ നിന്ന് വരുന്ന വിയർപ്പ് തുള്ളിയെ തൻ്റെ കർച്ചീഫ് കൊണ്ട് തുടച്ചുകൊണ്ട് അവളെ വെപ്രാളത്തോടെ നോക്കി. അവളുടെ അവസ്ഥയെ മറിച്ചായിരുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാതെ ഹൃദയം ഇടിക്കുന്നു. ഞാൻ ഞാൻ പോകട്ടെ സാർ. തുടരെ തുടരെയുള്ള അവൻ്റെ ഫോണിലെ റിങ്ങുകൾ കേട്ട് വൈശാലി പറഞ്ഞു. അവളെ നോക്കിക്കൊണ്ട് തന്നെ പോകാൻ നിന്ന അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചവൻ നിർത്തിക്കൊണ്ട് ഒരു കയ്യിൽ ഫോണിൽ സംസാരിച്ചു. Yes Hashim, tell me. Yadav ഫോണിൽ സംഭാഷണം തുടങ്ങി. പക്ഷേ കണ്ണുകൾ മുഴുവനും അവളുടെ മുഖത്തായിരുന്നു. അവൻ്റെ നോട്ടം അവൾക്ക് താങ്ങാൻ ആവുന്നതിനും അപ്പുറമായിരുന്നു. ചുഴന്നു നോക്കുന്ന പോലെ തൻ്റെ മുഖത്തിലെയും കഴുത്തിലെയും ഓരോ ഭാഗങ്ങളായി അവൻ്റെ കണ്ണുകൾ അളവെടുക്കുന്ന പോലെ. വൈശാലി ആദ്യമായി പതറിപ്പോയി. തൻ്റെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനെയുള്ള നോട്ടത്തിന് പോലും രണ്ട് മറുപടി കൊടുക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ താനത് ആസ്വദിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോയി. ഫോൺ കട്ട് ചെയ്ത ശേഷം യാദവ് അവളെ നോക്കി. ആണുങ്ങളുടെ ബാത്റൂമിൽ കയറുന്നത് നല്ല ശീലമല്ല മിസ് വൈശാലി. ഇനിയെങ്കിലും ശ്രദ്ധിച്ചാൽ നിനക്ക് കൊള്ളാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അറിയാതെ ബാക്കി പറയാൻ നിന്ന അവളുടെ ചുണ്ടിലായി അവൻ വിരൽ കൊണ്ട് തടഞ്ഞു. പുറത്താരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് നീ ഇറങ്ങിയാൽ മതി, ഇല്ലെങ്കിൽ നിനക്ക് തന്നെ പേരുദോഷമാവും. അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങുന്നത് വൈശാലി കണ്ടു. എന്തോ ആദ്യമായി അവൾക്ക് അവനോടൊരു കുഞ്ഞി ഇഷ്ടം തോന്നി. തൻ്റെ ഭാവിയെ പറ്റി അവൻ ചിന്തിക്കുന്നുണ്ട് എന്നവൻ്റെ ചേഷ്ട അവളെ ചെറുതായി സന്തോഷിപ്പിച്ചു. വൈശാലി, ഇനി പോക്കോ. അവൻ പറഞ്ഞു തീരും മുൻപ് വേഗം അവിടെ നിന്ന് അവൾ ഓടിപ്പോയിരുന്നു. അവനും അത് നോക്കി നിന്നു. ഉള്ളിലൊരു തണുപ്പ് പോലെ. അവളുടെ സമീപം തനിക്കെന്തോ മാറ്റം വരുന്നുണ്ട്. ചിലപ്പോൾ അമ്മയുടെ മുഖസാമ്യമാവാം, അവൻ ചിന്തിച്ചു. ഇതേ സമയം മുംതാസ് റാമിനു വേണ്ടി എക്സ്പ്രസോ കോഫി ഉണ്ടാക്കി അവൻ്റെ നേരെ നീട്ടി.
അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി കുടിച്ചു. Not bad, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വല്ല കട്ടൻ ചായയും കുടിച്ചാൽ പോരായിരുന്നോ? ഇതൊക്കെ നല്ല പണിയാ, മുംതാസ് അവന്റെ നേരെ പറഞ്ഞു. എക്സ്ക്യൂസ് മീ, നീ എന്നോട് തന്നെയാണോ ഈ പറയുന്നത്? അവൻ ചോദിച്ചു. അല്ല സാർ, അങ്ങനെയല്ല. ഇവിടെ സാറിന് മാത്രം വേറെ ഒരു മെനു. ഞാനിവിടെ ഒരാൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. അവളുടെ തട്ടം ഒന്നും കൂടി തലയിൽ ഉറപ്പിച്ചുകൊണ്ട് മുംതാസ് പറഞ്ഞു. ശമ്പളം വാങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ ഇരട്ടി പണിയെടുക്കണം, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. മുംതാസ് പിന്നെ കൂടുതലൊന്നും മിണ്ടിയില്ല. അവിടെ നിന്നും അടുത്തുള്ള ടേബിളിൽ പോയിരുന്നു. അവനും അവളെ നോക്കി. എന്തോ ഒരു പ്രത്യേകത തോന്നുന്ന പെണ്ണ്. ചെറിയ കുറുനരികളെ പോലും അവൾ തട്ടത്തിന്റെ ഉള്ളിലിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. അവൻ ആദ്യമായി ആ മൂടുപടത്തിന്റെ ഉള്ളിൽ നിന്നും അവളുടെ മുഖം മുഴുവനായി കാണാൻ കൊതി തോന്നി. അപ്പോഴേക്കും ഹാഷിം വന്ന് അവന്റെ തോളിൽ പിടിച്ചു. നാളെ മുതൽ റംസാൻ വ്രതമാണ് എനിക്ക്. അതുകൊണ്ട് വൈകുന്നേരം ഞാൻ കുറച്ച് നേരത്തെ പോകും. ഉമ്മി വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്, ഹാഷിം പറഞ്ഞു. ശരിയാണ്, ഞാനത് മറന്നു. അപ്പോൾ ഒരു മാസം അങ്ങനെ പോയി അല്ലേ? റാം പറഞ്ഞു. അതെ. മുംതാസ് ഉണ്ടാക്കുന്ന കട്ട്ലറ്റ് തിന്നിട്ടുണ്ടോ നീ? ഹാഷിം ചോദിച്ചു. ഏയ്, എനിക്ക് എണ്ണമയമുള്ളതൊന്നും വേണ്ട, റാം പറഞ്ഞു. Trust me, it's healthy and tasty, Hashim പറഞ്ഞു. മുംതാസ്, രണ്ട് കട്ട്ലറ്റ് പീസ്, ഹാഷിം പറഞ്ഞു. മുംതാസ് വേഗം അവർക്കടുത്തേക്ക് കട്ട്ലറ്റ് എടുത്ത് കൊണ്ടുവന്ന് ചെന്നു. റാം അത് വായിലിട്ടതും അവന് ഒരുപാട് ഇഷ്ടം തോന്നി. കണ്ണടച്ച് ആസ്വദിച്ച് കഴിക്കുന്ന അവനെ മുംതാസ് ആരാധനയോടെ നോക്കി. നൈസ്, അവൻ അവളെ നോക്കി പറഞ്ഞു. മുംതാസ് പുഞ്ചിരിച്ചു. അവളുടെ നുണക്കുഴി തെളിഞ്ഞു വന്നു. നിന്നെ കെട്ടുന്നവൻ എന്തായാലും ഭാഗ്യവനാണ്, ഇങ്ങനെ തിന്നാലോ, ഹാഷിം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. റാം അപ്പോൾ അവളെ നോക്കി. അവളും അവനെ നോക്കി. നിക്കാഹുണ്ടോ ഉടനെ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, പക്ഷെ നോക്കുന്നുണ്ട്, പതിഞ്ഞ സ്വരത്തിലുള്ള അവളുടെ മറുപടിയിൽ റാം അവളെ ഒന്നുകൂടി നോക്കി. അവൻ്റെ നോട്ടം ഹാഷിം വ്യക്തമായി കണ്ടിരുന്നു. മുംതാസ് പോയതും അവൻ്റെ തോളിൽ അടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നിന്റെ നോട്ടം ശരിയല്ല റാം, പാവം മുസ്ലിം കുട്ടിയാണ്, തമാശ എടുക്കരുത്, അവൻ പറഞ്ഞു. പാവമൊന്നുമല്ല, പിന്നെ തമാശയാണോ കാര്യമാണോ എന്നറിയില്ല, ഒന്ന് വട്ടുകളിപ്പിക്കാൻ തോന്നുന്നുണ്ട് അവളെ, റാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഹാഷിം അവനെ നോക്കി. നീയും യാദവും ഇക്കാര്യത്തിൽ ഒരുപോലെയാണ്, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. റാം അപ്പോഴും അവളെ നോക്കുകയായിരുന്നു. അർദ്ധനഗ്നമായ അവളുടെ ശരീരത്തിൽ ചുണ്ടുകൾ പാഞ്ഞുകൊണ്ടിരുന്നു. യാദവ് അവളുടെ കഴുത്തിലൂടെ തന്റെ നാവ് ചലിപ്പിച്ചു. സ്വർണ്ണ നിറമുള്ള മേനി വിറച്ചുകൊണ്ട് അവനെ ഇറുകി പുണർന്നു. അവൻ അവളെ കൊണ്ടത് മറിഞ്ഞു വീണു. അവളെ അടിയിലാക്കി. അവളുടെ കണ്ണുകൾ നുഴഞ്ഞു. അവളുടെ മൃദുലത ഞെരടിയതും അവനിൽ നിന്നും സീൽക്കാരം പുറപ്പെടുവിച്ചു. തിളങ്ങുന്ന മൂക്കുത്തിയിലായി ചുംബിച്ചത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ.
ഞെട്ടലോടെ യാദവ് സ്വപ്നത്തിൽ നിന്നും ഉണർന്നു. അവൻ വിറച്ചു പോയിരുന്നു. കഴുത്തിൽ നിന്നും വിയർപ്പ് തുള്ളികൾ. സമയം മൂന്നേ മുപ്പതായിരിക്കുന്നു. വൈശാലി, അവൾ, അവളല്ലേ ഞാൻ? ഛേ, ഞാൻ. അവൻ ഞെട്ടലോടെ മുഖം അമർത്തി തുടച്ചു. അപ്പോഴാണ് ഉണർന്നിരിക്കുന്ന തൻ്റെ പുരുഷഭാഗത്തെ അവൻ കണ്ടത്. അവൻ ദേഷ്യത്തിൽ കണ്ണിറുക്കി അടച്ചു. വേഗം ബാത്റൂമിൽ പോയി ഫ്രഷായി.
ബാൽക്കണിയിൽ പോയി നിന്നൊരു പഫ് എടുത്തു. എന്താണ് എനിക്ക് പറ്റിയത്? ഇതിലും എത്രയോ സുന്ദരികളെ കണ്ടിരിക്കുന്നു ഞാൻ. പക്ഷേ ഇങ്ങനൊരു സ്വപ്നം ഇതുവരെ ആരോടും എനിക്ക് കാമം തോന്നിയിട്ടില്ല. ഇവളോട് എനിക്ക് എന്താണ് ഇങ്ങനെ തോന്നാൻ? യാദവ് ദേഷ്യത്തിൽ മുടി വലിച്ചു. അവളെന്നെ വശീകരിക്കുന്നുണ്ടോ? എന്നെ കാണാനും കൂട്ടിമുട്ടാനുമുള്ള അവസരങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നുണ്ടോ? അതാണോ അവളോട് എനിക്ക്? ഹേയ്, ഒരു പെണ്ണിനെ കാമത്തോടെ നോക്കുന്നവനല്ല ഞാൻ. ഇവളുടെ സാമീപ്യത്തിൽ ഒരു കുളിർ പോലെ തോന്നുന്നു. താൻ ബോധത്തോടെ അവളെ ചുംബിക്കാൻ ശ്രമിച്ചിരുന്നു. Yadav, please don't cross your limits, അവൻ സ്വയം മനസ്സിനെ പറഞ്ഞുകൊണ്ട് വീണ്ടും കിടന്നു. ഇതേ സമയം സുഖമായ നിദ്രയിലാണ് വൈശാലി. അവളുടെ ആത്മാവ് കുറച്ചു മുൻപ് അവൻ്റെ കൂടെ സ്വപ്നത്തിൽ ശയിച്ചതുപോലും അവൾ അറിഞ്ഞിരുന്നില്ല. ചുണ്ടിലൊരു പുഞ്ചിരി തൂകി അവളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു. ഇതേ സമയം പൂളിൽ കാലിട്ട് ഉറക്കം വരാതെ ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കിയിരിക്കുകയാണ് ഹാഷിം. അവൻ്റെ പിന്നിലൂടെ കണ്ണു പൊത്തി തുമ്പി. അവൻ അവളെ ഒറ്റ വലിയായിരുന്നു. ആ വലിയിൽ അവൾ അവൻ്റെ മടിയിലായി വന്നു. നിനക്കുറക്കമില്ലേ തുമ്പി? അവൻ ചോദിച്ചു. നീ ഇവിടെ ആവുമ്പോൾ ഞാൻ എങ്ങനെ ഉറങ്ങും? തുമ്പി പറഞ്ഞു. നീ സമയം നോക്കിയോ? ഒരുപാട് രാത്രിയായിരിക്കുന്നു. എനിക്കിന്ന് ഉറക്കം വന്നില്ല. ഞാനെന്തോ ആലോചിച്ചിരുന്നു പോയി. ഹാഷിം താല്പര്യമില്ലാതെ പറഞ്ഞു. ഞാൻ കാരണം ചോദിച്ചില്ലാലോ. തുമ്പി അവൻ്റെ കഴുത്തിൽ കൈയിട്ട് പറഞ്ഞു. തുമ്പി, I feel uncomfortable. എൻ്റെ മടിയിൽ നിന്നും എഴുന്നേൽക്ക് പ്ലീസ്, ഹാഷിം പറഞ്ഞു. ഇല്ല, ഈ മടിയിൽ എനിക്കെന്നും ഇരിക്കണം. ഇതുപോലെ ചേർന്നിരിക്കണം. അവൻ്റെ ഉറച്ച മാറിലായി അവളുടെ മൃദുലമായ മാറിടം അമർന്നതും ഹാഷിം ഉമിനീരിറക്കി. നീ എന്നെ വെറുതെ വിട്ടേ. എനിക്ക് നാളെ മുതൽ നോമ്പ് തുടങ്ങുകയാണ്. നീ എൻ്റെ വ്രതം തെറ്റിക്കും. ഇപ്പോൾ ഉറങ്ങിയാൽ എനിക്ക് സുബഹി ആവുമ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കാം. അവൻ അവളെ തള്ളാൻ നോക്കിയതും തുമ്പി അവനെ മുറുക്കി പിടിച്ചു. ഇനിയും സമയം ഒരുപാടുണ്ട്. നിന്നെ ഞാൻ ഉറങ്ങാനും നിസ്കരിക്കാനും എല്ലാം വിടാം. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെ ഇവിടെ ഇരിക്കുക, തുമ്പി പറഞ്ഞു. എഴുന്നേക്ക് പെണ്ണേ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. പറ്റില്ല ഹാഷിം, ഇത് തുമ്പിയല്ല, യാത്രാ രാജ്പുത്തായി ഞാൻ നിനക്ക് തരുന്ന ഓർഡറാണ്. ഇപ്പോൾ ഈ നിമിഷം എൻ്റെ കൂടെ ഈ നിലാവ് നോക്കി ഇരിക്കണം നീ. വാശിയോടെ പറഞ്ഞതും അവൻ അവളെ പൂളിലേക്ക് എറിഞ്ഞു. പെട്ടെന്നുള്ള വീഴ്ചയിൽ അവൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് വീണതും അവനും അവളുടെ കൂടെ ചാടിയിരുന്നു. തണുത്ത് വിറച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു അവൾ. നീ എന്ത് പൊട്ടത്തരമാണ് ചെയ്തത് ഹാഷിം? ദേഷ്യത്തിൽ തുമ്പി പറഞ്ഞു. ഹാഷിം ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ആദ്യമായിട്ടാണ് കുറെ കാലങ്ങൾക്ക് ശേഷം അവൻ ചിരിക്കുന്നത് തുമ്പി കാണുന്നത്. നിലാവ് നോക്കിയിരിക്കാൻ ഭ്രാന്തുള്ള നിനക്ക് എൻ്റെ കൂടെ പൂളിൽ നനയാൻ വയ്യേ? ഇതും റൊമാൻറ്റിക് അല്ലേ നിന്റെ ഭാഷയിൽ? അവൻ കളിയായി പറഞ്ഞു. തുമ്പി അവനെ പ്രണയത്തിൽ നോക്കി. അവൻ്റെ അടുത്തേക്ക് ഒന്നും കൂടി നീങ്ങി. ഇപ്പോൾ ഹാഷിം ഞെട്ടി. അവളിട്ടിരുന്ന നോഡിൽ സ്ട്രാപ്പ് വെള്ള ടോപ്പ് ഇതാ അവളുടെ തോളിൽ നിന്നും അഴിഞ്ഞു വീഴാൻ പോകുന്ന പോലെ. അവളുടെ പാതി തുറ നിറഞ്ഞ മാറിടവും നനഞ്ഞ ചുണ്ടും മതിയായിരുന്നു അവൻ്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ. വേണ്ട തുമ്പി, പ്ലീസ്, അവൻ അവളെ നോക്കി പയ്യെ പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ കഴുത്തിൽ കൈയിട്ടുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ തുമ്പി സ്വന്തമാക്കിയിരുന്നു. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലായി മുറുകി.
ഹാഷിം ആദ്യമായി എറിയുന്ന ചുണ്ടിൻ്റെ മധുരം, വളരെ മൃദുവായി നേർത്ത ചുംബനം ഇപ്പോൾ ഇതാ വന്യമായിരിക്കുന്നു. തുമ്പി തൻ്റെ ഇരുദളങ്ങളും അപ്പാടെ വിഴുങ്ങാൻ ശ്രമിക്കുന്ന പോലെ തലയിലൂടെ ഒരു വിറയൽ തന്നെ അവന് അനുഭവപ്പെട്ടു. തൻ്റെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുന്നു. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. അവൻ്റെ മുറുക്കം കൂടിയതും തുമ്പി അവനിൽ നിന്ന് പിടിവിട്ട് നിന്നു. ഹാഷിം അവളെ വശ്യമായി നോക്കി. ചുംബനം മുറിഞ്ഞ ദേഷ്യത്തിൽ അവളുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ടവൻ അവളുടെ ചുണ്ടിലായി അമർത്തി കടിച്ചു. വേദനിച്ചുകൊണ്ട് തുമ്പി മൂളിയതും അവനും ബോധത്തിൽ വന്നിരുന്നു. അവൻ അവളെ തള്ളി മാറ്റി. ദേഷ്യത്തിൽ ചുവന്നിരിക്കുന്ന മുഖം തന്നെ ഇപ്പോൾ അവൻ കൊല്ലുമെന്ന് വരെ അവൾക്ക് തോന്നി. നീ എന്നെ വശീകരിച്ച് നേടാമെന്ന് കരുതിയല്ലേ? അവൻ അലറി. എൻ്റെ വശീകരണത്തിൽ നീ എന്തിനാണ് വീണത് ഹാഷിം? നിന്റെ ഉള്ളിൽ ഞാനുള്ളത് കൊണ്ടല്ലേ? അവൾ അവൻ്റെ നെഞ്ചിലായി മുഖമർത്തി ശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. ദേഷ്യത്തിൽ ഹാഷിം അവളുടെ മുടി പിടിച്ചു വലിച്ച് മുഖം അവൻ്റെ നേരെ തിരിച്ചു. തെറ്റി പറ്റിപ്പോയി എനിക്ക്. നീ എന്ന പ്രലോഭനത്തിൽ വീഴാൻ പാടില്ലായിരുന്നു. പക്ഷേ നീ ഒരിക്കലും നിന്റെ നിലവിട്ട് ചില പോലെ പകുതി ശരീരം കാണിച്ച് എൻ്റെ അടുത്ത് വരാൻ പാടില്ലായിരുന്നു. അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലേ, എന്നെ അങ്ങനെയാണല്ലേ നീ കരുതുന്നത്? അവൻ്റെ വായിൽ നിന്ന് കൈവിട്ട് വന്ന വാ പോയ വാക്കുകളിൽ അവളുടെ ഹൃദയം വേദനിച്ചു. കണ്ണുകൾ ചതിച്ചു. ഞാൻ ഞാൻ അത് ഉദ്ദേശിച്ചില്ല. അവൻ പറഞ്ഞു തീരും മുൻപ് അവൻ്റെ ചുണ്ടിലായി അവൾ വീണ്ടും ചുംബിച്ചു. എന്നെ അങ്ങനെ കണ്ടോളൂ, കുഴപ്പമില്ല. പക്ഷേ എന്ന് നീ പറയുന്ന ഞാൻ നിന്റെ മുന്നിലല്ലാതെ മറ്റൊരു പുരുഷൻ്റെ മുന്നിലും ഇങ്ങനെ നിന്നിട്ടില്ല. നിനക്ക് മാത്രമാണ് എൻ്റെ ശരീരവും മനസ്സും എന്ന എൻ്റെ ചിന്തയിലാണ് ഞാൻ നിന്നോട് അമിത സ്വാതന്ത്ര്യം എടുക്കുന്നത്. നിന്നെ ഞാൻ എന്നെ എൻ്റെ ഭർത്താവായി കണ്ടു കഴിഞ്ഞിരിക്കുന്നു. നീയല്ലാതെ മറ്റൊരാൾ എൻ്റെ ജീവിതത്തിൽ വന്നാൽ അന്ന് ഞാൻ ദേഹം വെടിഞ്ഞു പോയിരിക്കും, തുമ്പി പറഞ്ഞു. തുമ്പി! ദേഷ്യത്തിൽ അവൻ അവളെ പിടിച്ചു ഉലച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്നെ ഭർത്താവായി കാണാൻ എന്തധികാരമാണുള്ളത്? നമ്മൾ തമ്മിൽ താലിബന്ധമുണ്ടോ? ഒരു വാക്കുകൊണ്ട് പോലും നിനക്ക് ഞാൻ പ്രതീക്ഷ തന്നിട്ടില്ല. ഹാഷിം പറഞ്ഞു. മനസ്സുകൊണ്ട് എന്നെ നീ എൻ്റെ ഭർത്താവാണ്. അതിനൊരു താലിയുടെ ആവശ്യമില്ല. നിന്റെ ധർമ്മപത്നി ഞാൻ തന്നെയായിരിക്കും. വാശിയിൽ പറയുന്ന അവളെ തള്ളിയിട്ടുകൊണ്ട് അവൻ പൂളിൻ്റെ മുകളിൽ കയറി നിന്നു. പ്രിൻസസ് യാത്ര നീരാടി കഴിഞ്ഞെങ്കിൽ മുറിയിലേക്ക് പോയിക്കോളൂ, എനിക്ക് ഉറങ്ങണം, ഹാഷിം പറഞ്ഞു. ഇന്ന് നിനക്ക് ഉറങ്ങാൻ കഴിയുമോ ഹാഷി? ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന അവളെ ദേഷ്യത്തോടെ നോക്കിപ്പോയി അവൻ.
ദീപാക്ഷിയും മറ്റു ഡിസൈനേഴ്സ് എല്ലാവരും അവരുടെ മോഡൽ പ്രസന്റേഷൻ നടത്തുകയാണ്. യാദവ് ഗൗരവത്തിൽ അവ കാണുകയാണ്. ഒപ്പം തന്നെ റാമുമുണ്ട്. ഇടയ്ക്ക് വെച്ച് വാതിൽ തുറന്ന് കയറുന്ന മുംതാസ് ആൻഡ് വൈശാലിയെ കണ്ടപ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ വികസിച്ചു. എല്ലാവർക്കും കാപ്പി ആൻഡ് സ്നാക്ക് വെക്കുന്ന തിരക്കിലാണ് മുംതാസ്. കൂടെ അവളെ സഹായിക്കാൻ എന്ന പോലെ വൈശാലിയുണ്ട്. യാദവ് അസ്വസ്ഥമായി വീഡിയോ നോക്കി. പക്ഷെ അവന് നോക്കാൻ കഴിയുന്നില്ല. താൻ ഇന്നലെ കണ്ട സ്വപ്നം മനസ്സിനെ വേട്ടയാടുന്നു. തൻ്റെ ശരീരച്ചൂടിൽ തളർന്നു കിടന്ന വൈശാലിയുടെ മുഖം മനസ്സിൽ വരുന്നു. അവളുടെ തുടുത്ത അധരങ്ങളും പാതി തുറന്ന മാറിടവും അവൻ്റെ ശ്വാസം തന്നെ നിലതെറ്റുന്ന പോലെ തോന്നി. കയ്യിൽ പിടിച്ചിരിക്കുന്ന പേനയെ നിമിഷ നേരം കൊണ്ട് അവൻ ഒടിച്ചു കളഞ്ഞു. Enough, let's have a coffee break. After that let's continue, Yadav ഉറക്കെ പറഞ്ഞു.
വൈശാലി അവനെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തുപോയി. വൈശാലി ഒരു പുഞ്ചിരി നൽകാൻ ശ്രമിച്ചു. അവൻ മൈൻഡ് ചെയ്ത് അവിടെ നിന്നും തൻ്റെ ക്യാബിനിൽ കയറി. ഓ ജാട, സ്വയം പറഞ്ഞുകൊണ്ട് വൈശാലി സപ്ലൈ തുടങ്ങി. മുംതാസ് റാമിൻ്റെ അടുത്തെത്തി. മുമ്മു, എൻ്റെ സ്പെഷ്യൽ എവിടെ? അവൻ അവളുടെ ചെവിയിൽ പതുക്കെ ചോദിച്ചു.
എല്ലാവരും ചായയുടെ തിരക്കിലായതുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ല. എക്സ്പ്രസ്സോ അല്ലേ, അത് ഞാൻ പ്രത്യേകം കൊണ്ടുവന്നിട്ടുണ്ട്. മുംതാസ് വേഗം തൻ്റെ കയ്യിലുള്ള സ്പെഷ്യൽ ടീ മേക്കറിൽ നിന്ന് അവന് ഒഴിച്ചു കൊടുത്തു. തൻ്റെ സീറ്റ് അടുത്തുനിന്ന് കുനിഞ്ഞുകൊണ്ട് ടീ സെറ്റ് ചെയ്തു തരുന്ന അവളെ റാം ഒരുപാട് ഇഷ്ടത്തോടെ നോക്കി. അവളുടെ നുണക്കുഴി കവിളും ചെറുതായി തട്ടത്തിൽ നിന്ന് പുറത്തു കിടക്കുന്ന കാപ്പി നിറമുള്ള മുടിയിഴകളെല്ലാം അവൻ നോക്കി നിന്നു. I need something to bite. Snack എന്താ? അവൻ ചോദിച്ചു. കുറച്ചു നേരം എടുത്തു അവൾക്കൊന്ന് മനസ്സിലാവാൻ. സർ ഓയിലി സ്നാക്ക് കഴിക്കില്ലല്ലോ, വേറെ കടിയൊന്നുമില്ല, ഞാൻ ബിസ്ക്കറ്റ് തരാം. ഓട്സ് ബിസ്ക്കറ്റ് ഉണ്ട്, കാര്യമായി പറഞ്ഞു മുംതാസ്. ഓക്കെ, എൻ്റെ അടുത്തേക്ക് വാ. അവൻ കൈനീട്ടി ആംഗ്യം കാണിച്ചു. അവളെന്തോ രഹസ്യം കേൾക്കാൻ എന്ന പോലെ ചെവി കൂർപ്പിച്ച് അവൻ്റെ അടുത്തേക്ക് കുനിഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവളുടെ കവിളിലായി ഒരു കടി കടിച്ചവൻ. മുംതാസ് ഞെട്ടലോടെ അവനെ നോക്കി. അവൻ കണ്ണിറുക്കി ഒന്നും അറിയാത്ത പോലെ കാപ്പി കുടിച്ചു. മുംതാസ് കഴിഞ്ഞില്ലേ? നീ ഇതൊന്ന് യാദവ് സാറിന് കൊടുക്കുമോ? പുള്ളി നേരെ ക്യാബിനിൽ പോയി. വൈശാലി നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഹേയ്, ഞാനില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞ് വിറച്ചുകൊണ്ട് ഓടിപ്പോയി മുംതാസ്. കണ്ണ് നിറഞ്ഞിരുന്നു. ഭയം തോന്നിപ്പോയി അവൾക്ക്. വൈശാലി രണ്ടും കൽപ്പിച്ച് അവൻ്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു.